ഈ വിഷുവിന് ഒരു വിഷുക്കൈനീട്ടമായാലോ ചേച്ചീൻ്റെ വക. അതിനു മുന്നേ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതെ, നമ്മുടെ ഫാമിലിയിൽ ആദ്യമായിട്ട് കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു ഇത്. ഇത് ഇതേവരെ എനിക്കിത് ആളുടെ കയ്യിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സംഭവം എന്താ വെച്ചാൽ കുറച്ച് തിരക്കുകളിലൊക്കെ അങ്ങ് പെട്ടുപോയി. അപ്പോൾ ഇനി പൊട്ടും വെച്ച് താമസിപ്പിക്കണ്ട, ഈ ഗിഫ്റ്റ് നമുക്കങ്ങ് പാക്ക് ചെയ്ത് കളയാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കളറല്ലാതെ അതിൻ്റെ കൂടെ ചെറിയൊരു ലെറ്ററും പിന്നെ എൻ്റെ അടുത്ത് ഒരേ പാറ്റേൺ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട് പറഞ്ഞില്ലേ, അത് അതിലെ ഒരു രണ്ട് സ്റ്റിക്കർ ഷീറ്റും പിന്നെ നമ്മുടെ ഒരു craft ചാനലാണല്ലോ അതിനെയൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ നമ്മുടെ ക്രാഫ്റ്റും കൂടെ ആൾക്ക് ഇതിനകത്തോട്ടങ്ങ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിഷുവിൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അറിയില്ല, അത് നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു രണ്ട് സാധനത്തിൻ്റെ പേര് പറയണം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു ടോപ്പ് വിന്നറേയും പിന്നെ റാൻഡമായിട്ട് ഒരാൾക്കും കൂടെ ഒരു ചെറിയ വിഷുക്കൈനീട്ടം കൊടുക്കാനാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ